ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളെ പെരുന്നാൾ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, കുറച്ച് തിരക്കിലായിട്ടേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വടകരന്ന് പോരുന്ന. അപ്പോൾ ജസ്റ്റ് ഇന്നലത്തെ വീഡിയോ ഇടാം. ഇന്നലെ ഞങ്ങൾ അടിപൊളി തിക്കോടി ബീച്ചിലെല്ലാം പോയി, അതേപോലെ കോട്ടക്കുന്ന് ബീച്ച് അവിടെയെല്ലാം പോയിട്ടോ. ഓ ഓ ഇതാ പാത്തൂസ്, ഇതാ ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു കേട്ടോ. അക്കാണ് ഇക്ക ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. ഉമ്മാക്ക് ചെറിയൊരു തലവേദന എന്തെന്നറിയില്ല, ഒരു ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ. ഉമ്മാനെ കാണിക്കാൻ വേണ്ടി. എന്താ പാത്തൂന് എന്താ വേണ്ടേ? ആ കാണിക്കാൻ വേണ്ടി പോയത്. ഒരു ഹായ് കൊടുത്ത മുത്ത്, ഒരു ഹായ് കൊടുത്ത, ഹായ് കൊടുത്ത, ഹായ് കൊടുക്കട്ടോ, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്. അവൾ പോരാ, ഞങ്ങൾ രണ്ടാൾ മാറ്റി നിൽക്കട്ടെ, ഒക്കെ മാറ്റി നിൽക്കാൻ പറഞ്ഞതാ. എന്താ വേണ്ടേ എന്താ വേണ്ടേ പറഞ്ഞു പോയതാണ്. ഞങ്ങൾ റെഡിയായി നിൽക്കട്ടെ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാൻ കരുതിയിട്ട് വീഡിയോ വരുന്നുണ്ട്. എന്തായാലും ഇന്നിപ്പം ഇനി ഇവിടുന്ന് യാത്ര ചെയ്ത് യാത്ര പോകുമ്പോൾ എഡിറ്റിങ് റെഡി ആവില്ല. അപ്പം ഞാനെന്തായാലും അവിടെ ചെന്നിട്ട് എഡിറ്റ് ചെയ്ത് നാളെ ഇടാം കേട്ടോ, ഇൻഷാ അല്ലാ. നാളെ ഉച്ചയാകുമ്പത്തിന് ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, ഇത്രയേ ഉള്ളൂ പറയുന്നത്. ഒന്ന് ജസ്റ്റ് നിങ്ങൾ സൂചിപ്പിക്കാതെ കരുതിയിട്ട് വന്നേ. അപ്പോൾ അടിപൊളി വീഡിയോ കേട്ടോ, ഞങ്ങൾ പെരുന്നാൾ വീഡിയോ. രാവിലത്തെ ഫുഡും കാര്യങ്ങളും, അതേപോലെ വൈകുന്നേരം ഒരു ചെറിയൊരു യാത്ര പെരുന്നാൾക്ക് ഉമ്മാൻ്റെ വീട്ടിൽ പോയി. അവിടുന്ന് ഞങ്ങൾ പിന്നെ തിക്കോടി പോയതാണ്. അവിടെ ഒന്ന് കോട്ടക്കുന്നും പോയി. കോട്ടക്കുന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം കോട്ടക്കുന്നല്ല, ഇവിടെ വടകര കോട്ടക്കുന്ന് ബീച്ചൊക്കെ പോയത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. ആ കാഴ്ചയെല്ലാം കാണിച്ചിട്ടുണ്ട്. നാളെ ഉച്ചക്ക് 2 മണിയാകുമ്പോഴത്തേന് ഇൻഷാ അല്ലാ ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടും. അപ്പോൾ ഇന്നെല്ലാവരും ക്ഷമിക്കുക, നമ്മളത് ഇടണമെന്ന് കരുതിയിട്ടേന് കേട്ടോ ഒന്ന്. അപ്പം ഇന്ന് ഇങ്ങനെ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറഞ്ഞു പോയത്. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്ക്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണേ. അറിയില്ല.